നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
രാജിവെക്കൂ കള്ളന്മാരെ, രാജിവെക്കൂ കള്ളന്മാരെ, രാജിവെക്കൂ കള്ളന്മാരെ, രാജിവെക്കൂ കള്ളന്മാരെ. കട്ടുമുടിച്ച് ഭരിക്കുന്ന സർക്കാരെ, സർക്കാരെ, രാജിവെക്കൂ, പുറത്തു പോകൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. കള്ളന്മാരിത് കള്ളന്മാർ, കള്ളന്മാർ, കള്ളന്മാർ.
വണക്കം.
പൊന്നും പണവും കക്കുന്നു, പൊന്നും പണവും കക്കുന്നു, നാണക്കേട്, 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 ഗതികേട്, രാജിവെക്കൂ, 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 പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഫോർവേഡ് ബ്ലോക്ക് സിന്ദാബാദ്, ഫോർവേഡ് ബ്ലോക്ക് സിന്ദാബാദ്, ഫോർവേഡ് ബ്ലോക്ക് സിന്ദാബാദ്, ഫോർവേഡ് ബ്ലോക്ക് സിന്ദാബാദ്. നേതാജി ബോസ് സിന്ദാബാദ്, നേതാജി ബോസ് സിന്ദാബാദ്, നേതാജി ബോസ് സിന്ദാബാദ്, നേതാജി ബോസ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്.
അത് 6 മണി കഴിയുമല്ലേ? ആ, അപ്പോൾ ഇതാണ് DCC meeting ഉണ്ട്. അത് കഴിഞ്ഞിട്ട് 5 മണി.
5:30-ക്ക് വരും, 5 മണിക്ക് വരും.
5 മണി, 6 മണി, 6:30, 6:30-ആവും. ശബ്ദമൊന്നുമില്ലല്ലേ?
സുഹൃത്തുക്കളെ,
പറയും എല്ലാവരും.
നമ്മളെ ഇത്തരമൊരു പരിപാടി നടത്താൻ പ്രേരിപ്പിച്ച കാര്യങ്ങളെ കുറിച്ചെല്ലാം വളരെ വിശദമായി ഒന്നും നിങ്ങളോട് സംസാരിക്കില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന വാർത്തകളിൽ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായിരിക്കുകയാണ്. ഒരു പിഞ്ചു കുട്ടികൾക്ക് പോലും ഈ കൊള്ളയെക്കുറിച്ചുള്ള എല്ലാ വിശദമായ കാര്യങ്ങളും അവരെ മനസ്സിലുണ്ട്. നമുക്കറിയാം, 1950-ൽ ശബരിമലയിൽ ഒരു തീപിടുത്തമുണ്ടായപ്പോൾ അതിനുശേഷം 51-ഓടുകൂടിയാണ്, 51-ലാണ് ശബരിമലയിൽ ഒരു പുനരുദ്ധാരണം നടന്നത്. അതിനുശേഷം അവിടെ ഒരു ശബരിമലയിലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് മുൻ മുഖ്യമന്ത്രിയും ആർ ശങ്കറും ചേർന്നുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. അതിനുശേഷമാണ് നമ്മൾ പണ്ടെല്ലാം ശബരിമലയിൽ പോകുമ്പോൾ നമ്മൾ വിളിക്കുന്നത് പൊന്ന് 18-ാം പടി എന്നല്ല നമ്മൾ തുടക്കത്തിൽ വിളിച്ചുകൊണ്ടിരുന്നത്. 18-ാം പടിയെ ശരണമയ്യപ്പ എന്ന് നമ്മൾ വിളിക്കുമായിരുന്നു. പക്ഷേ ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആ പൊന്ന് 18-ാം പടിയെ പൊന്നാക്കി മാറ്റിയത്. അതിനുശേഷം ആ പൊന്ന് 18-ാം പടി ശേഷം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അവിടുത്തെ കൊടിമരം സ്വർണം പൂശിയത്. ഇങ്ങനെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത് UDFന്റെ ഭരണകാലത്താണ്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ലോകത്ത് എല്ലാവർക്കും ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ, അവിടെ വികസനം നടത്തുന്നത് ഇടതുപക്ഷ മുന്നണിയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ നടത്തിയ ഒരു തട്ടിപ്പാണ് അയ്യപ്പന്റെ നടയിൽ നടന്ന ഈ അയ്യപ്പ സംഗമം. ഇപ്പോഴിതാ അതിന് പുറകിൽ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മുതൽ കണ്ടതാണ്, വളരെ തീക്ഷ്ണമായി കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അവിടെ നടക്കുന്ന കള്ളത്തരങ്ങളെ കുറിച്ച്. എല്ലാം വിശദമായി നമ്മുടെ ആൾക്കാർക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു സമരപരിപാടി ഇവിടെ വരുന്നുണ്ടെന്ന് അറിയിപ്പ് വന്നു. അതിനാൽ ഈ സമരപരിപാടിയെ ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടിയുടെ ഫോർവേഡ് ബ്ലോക്കിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പാളയം സതീഷിനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ, പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സഖാവ് RS Hari, അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വിനോദ് രാജ്, മഹിളയുടെ നേതാവായിട്ടുള്ള സഖാവ് ശ്രീജ ഹരി, മഹിളയുടെ ജില്ലാ പ്രസിഡന്റ് മഞ്ജു പൂജപ്പുര, സെക്രട്ടറി ബാഹിദ നാഷിദ്, പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിമാരായിട്ടുള്ള സഖാവ് പോത്തൻകോട് ബിനു, സഖാവ് നാഷിദ്, ഉദയൻ പോങ്ങുമൂട്, സഖാവ് രാജേഷ്, സഖാവ് വർഗീസ് വട്ടപ്പാറ, സഖാവ് അനേറ രമേശ്. ജനാധിപത്യ സംവിധാനത്തിലേക്ക് കേരളം കടന്നു വരുന്നത് 1957-ലാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒട്ടനവധി മഹാരഥന്മാർ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. 1957 മുതൽ ഇതുവരെ ഈ സംസ്ഥാനം ഭരിച്ചിരുന്ന ഒട്ടനവധി മുന്നണികളും എല്ലാം ഈ സംസ്ഥാനം ഭരിച്ച് കേരളത്തിൽ ഏറ്റവും കടുപ്പളം കെട്ടുള്ള ഗവൺമെൻറ് ഏതെന്ന് ചോദിച്ചാൽ സാധാരണക്കാർ പറയുന്നു സഖാവ് പിണറായി വിജയന്റെ ഗവൺമെൻറ്റാണെന്ന്. നിങ്ങൾക്കറിയാം, ദീർഘമായി കടന്നു പോകുന്നില്ല. എല്ലാ മതസ്ഥരും എല്ലാ മതവിശ്വാസികളും പോകുന്ന സ്ഥലമാണ് ശബരിമല. നമുക്കറിയാം, അവിടെ വാവരുസ്വാമിയെ കണ്ടിട്ടാണ് നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുന്നത്. ഒരുപാട് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും പോകുന്ന ആളുകളെ വിശ്വാസികളുടെ കണ്ണിൽ കൊടിയിടാൻ വേണ്ടിയാണ് ഇപ്പോ സംഗമങ്ങളെല്ലാം നടത്തി ഇപ്പൊ പുറത്തു വരുന്ന ചിത്രം നമ്മുടെ അയ്യപ്പന്റെ വിഗ്രഹം തന്നെ സ്വർണമാണോ എന്ന് ആളുകൾക്ക് സംശയം നിൽക്കുന്ന നിലയിൽ നിൽക്കുകയാണ്.
81297 നമ്പർ അടിച്ചാൽ വാർത്ത അയച്ചേക്കാം. 812972211
ദീർഘമായി കടന്നു പോകുന്നില്ല.
EFFECT NEWS.
ഞാൻ ഒരു കാര്യം ഞങ്ങൾ അടിവരയിട്ട് അക്കമിട്ട് പറയുകയാണ്. ഈ ഗവൺമെന്റ് ഒരുപാട് ആളുകളെ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. ആ ഭരണാധികാരികൾ ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ ആരോപണം തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. മുൻകാലങ്ങളിൽ അധികാരികൾ അത് കാണിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ ലീഡർക്കെതിരെ ആരോപണം വന്നപ്പോ രാജിവെച്ച് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ്, കേരളത്തിൽ ശാപമായി നിൽക്കുന്ന ഈ ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെതിരെ ജനവികാരം ഉയർന്നു വരികയാണ്. ഈ ഗവൺമെന്റ് കുറ്റവാളികളെ ശിക്ഷിക്കുവാനും അതിന് ഉത്തരവാദിത്തപ്പെടുന്ന രാജിവെച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ അവർ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദീർഘമായി കടന്നു പോകുന്നില്ല. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിൽ പങ്കെടുത്ത
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.